പ്രിയമുള്ളവരെ, പലരും പറഞ്ഞു കേൾക്കാറുണ്ട് രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നില്ല എന്ന്. രാത്രിയിൽ എപ്പോഴോ ഉണർന്ന ശേഷം പിന്നെ ഉറങ്ങാൻ സാധിക്കാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിക്കുന്നവരാണ് നമ്മിൽ ചിലരെങ്കിലും. എല്ലാവർക്കും ഇത്തരം അനുഭവം ഒരിക്കലെങ്കിലും ഉണ്ടായിക്കാണും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഈ നിശബ്ദമായ സമയം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പറ്റിയ സമയമാണ്. കിടപ്പുമുറിയിൽ ദൈവസാന്നിധ്യത്തെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു നല്ല പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അത്യുന്നത ദൈവമേ, എല്ലായിടത്തും സന്നിഹിതനായ അവിടുന്ന് ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയും അങ്ങയെ ആരാധിക്കുകയും ചെയ്യുന്നു. അങ്ങിലാണല്ലോ ഞങ്ങൾ ജീവിക്കുന്നതും ചരിക്കുന്നതും. മനുഷ്യകുലത്തെ അത്രമേൽ സ്നേഹിക്കുന്ന എൻ്റെ ദിവ്യയേശുവേ, സ്നേഹത്താൽ ഞങ്ങളുടെ എളിയ അവസ്ഥയിലേക്ക് താഴ്ന്നു വന്ന അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. രാവും പകലും അങ്ങ് ഞങ്ങൾക്കായി ഇവിടെ നിലകൊള്ളുന്നുവല്ലോ. മാലാഖമാരെ, എനിക്ക് വേണ്ടി ഈശോയെ സ്നേഹിക്കുകയും വാഴ്ത്തുകയും ആരാധിക്കുകയും ചെയ്യണമേ. ആമേൻ. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങൂ. നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും.